എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന ഡ്രൈവർ CPO, അതായത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് പുതിയ നിയമം വന്നതിന് ശേഷം PSC നടത്തിയ പരീക്ഷയുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് 20 മാർക്കിൻ്റെ CPO special topics തന്നെയാണിത്. നമ്മുടെ ശനിയാഴ്ചയും അല്ലെങ്കിൽ 19-ാം തീയതിയും അടുത്ത 26-ാം തീയതി നടക്കുന്ന CPO പരീക്ഷകൾക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേൺ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യനുകൾ ആവർത്തിച്ച് വന്നിട്ടുണ്ടാവും. ഓക്കെ, എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് പരിചയപ്പെടാം. പാറ്റേൺ എന്തായാലും വളരെ മികച്ച ക്വസ്റ്റ്യനാണ്. ഒരു 17ഓളം മാർക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റും. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ടൈറ്റ് ആയിരുന്നു, കുഴപ്പമില്ല. എന്നാലും ക്വസ്റ്റ്യൻ വളരെ മികച്ചതായിരുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സെക്ഷനുകളൊന്നും വലുതായിട്ട് ചോദിച്ചിട്ടില്ല. കാര്യം അറിഞ്ഞാൽ മതി എന്നുള്ള കാര്യമാണ് PSC തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയെ കാണാനില്ലെന്ന് ന്യായമായും സംശയിക്കാവുന്ന വിവരം ലഭിക്കുന്ന station house officer Kerala police act അനുസരിച്ച് സ്വീകരിക്കേണ്ട നടപടികൾ. അപ്പോൾ കേരള പോലീസ് ആക്ടിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്, കേരള പോലീസ് ആക്ട്. അപ്പൊ ഈ കേരള പോലീസ് ആക്ടിൽ നിന്ന് ഏത് വകുപ്പിൽ നിന്നായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള പോലീസ് ആക്ട് 57 ആണ്. കേരള പോലീസ് ആക്ട് ഏതാണ്? 57. എന്താണ് കേരള പോലീസ് ആക്ട് 57 എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കാണാതായ വ്യക്തിയെ കണ്ടെത്താൻ പോലീസ് എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഒരു വ്യക്തിയെ കാണാതായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് എത്രയും വേഗം ചെയ്യാനുള്ളത് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ആ കേസ് സത്യമാണോ അല്ലയോ എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് സത്യമാണെന്ന് കണ്ടു, അതായത് ഇയാൾ എവിടെയെങ്കിലും പോയി ആപത്തിൽപ്പെട്ടിട്ടില്ലെന്നോ, ഇയാൾ രക്ഷകർത്താവിന്റെ കൂടെ ഇല്ല എന്നോ, ഇയാൾ എന്ത് ചെയ്തു സ്വയം ഒളിഞ്ഞിരിപ്പില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം കോടതി പോലീസ് എന്ത് ചെയ്യണം? ആ എത്രയും വേഗം ആ സ്ഥലത്തെത്തി അന്വേഷിക്കണം. അതുപോലെ ആ ആളിന്റെ മൊഴികൾ അല്ലെ സാക്ഷികളുടെ മൊഴി പകർപ്പുകൾ എടുക്കണം, അവർക്കത് നൽകാം. മൊഴി നൽകിയ ആളെ കുറിച്ച് അല്ലെ സാക്ഷികളിൽ നിന്ന് മൊഴി എടുത്തിട്ട് അതിൻ്റെ ഒരു പകർപ്പ് അവർക്ക് നൽകാം. ഇനി ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് ആളെ എത്രയും പെട്ടെന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം. കുട്ടിയാണെങ്കിൽ രക്ഷകർത്താവിൻ്റെ കൂടെ അയക്കുക. ഇതൊക്കെയാണ് 57-ാമത്തെ വകുപ്പ് കേരള പോലീസ് ആക്ട്. 3 മാർക്കുള്ളതാണ്. അപ്പൊ ഇതിനകത്തുള്ള ശ്രദ്ധ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അസാധാരണ മരണം നടന്നതായി FIR register ചെയ്ത ശേഷം നടത്തുക. അതായത് അസാധാരണ മരണം നടന്നതായിട്ട് എങ്ങനെ കണക്കാക്കും? കാരണം ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ ഉടൻ മരണമാകുമോ? അല്ല. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, രണ്ട് ശരിയാണ് അല്ലെ. കാണാതെ ആളെ കണ്ടെത്താൻ വേണ്ടി ഏതൊരു സ്ഥലത്തും പ്രവേശിക്കാം, ശരിയാണ്. ചോദ്യം ചെയ്യപ്പെടുന്ന സാക്ഷികളുടെ മൊഴി പകർപ്പ് അതത് സാക്ഷികൾക്ക് നൽകുക, അത് ശരിയാണ്. കാണാതെ ആളെ കണ്ടെത്തുന്ന പക്ഷം അയാളെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുക, അതും ശരിയാണ്. അപ്പൊ ഇത് മൂന്നുമാണ് ശരി ഉത്തരം വരുന്നത്. അപ്പൊ ഓപ്ഷൻ ഏതാണ്? 2, 3, 4 ശരി വരുന്ന ഓപ്ഷൻ നമുക്ക് സി ആണ് ആൻസർ. എല്ലാവരും എഴുതിയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി എക്സാം ഉള്ളവർ ഇത് കാത്തിരിക്കുക. അപ്പൊ 57-ാമത്തെ വകുപ്പ് കേരള പോലീസ് ആക്ടിൽ 57 ചോദിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം കമ്മ്യൂണിറ്റി പോലീസിംഗ് വരുമോ എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ 69 വരുമോ എന്ന് നമുക്ക് നോക്കാം.
അല്ലെ? അതുപോലെ സ്പെഷ്യൽ പോലീസ് ഓഫീസർ 98 വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് വായിക്കുക, വളരെ എളുപ്പമാണ് ഈ പോർഷൻസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 1985 NDPS നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങളുടെ വ്യവസ്ഥകൾ എപ്രകാരമാണ്? അപ്പോൾ 1985 NDPS narcotic drugs and psychotropic substance act, ഈ നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങളുടെ വ്യവസ്ഥ എപ്രകാരമാണെന്ന് ചോദിച്ചാൽ ഈ നിയമങ്ങളെല്ലാം തന്നെ ജാമ്യം, അതായത് കോഗ്നൈസബിൾ കേസാണ്. കോഗ്നൈസബിൾ എന്ന് പറഞ്ഞാൽ പോലീസിന് നേരിട്ട് കൊടുക്കാവുന്നതും, അപ്പോൾ അതാണ് കോഗ്നൈസബിൾ കേസ്. അപ്പോൾ ഇവിടെ വരുന്നു നേരിട്ട് കൊടുക്കാവുന്നതും എന്നൊരു കേസ് എടുക്കണം. ജാമ്യം ലഭിക്കാത്തതുമാണ്, നോൺ ബെയിലബിളുമാണ് വരുന്നത്. അപ്പോൾ ഓർമ്മിക്കാം, പോലീസിന് നേരിട്ട് കൊടുക്കാവുന്നതും ജാമ്യം ലഭിക്കാവുന്നതുമായ കുറ്റങ്ങളാണ് NDPSലെ സെക്ഷനുകളിൽ വരുന്നത്, കുറ്റകൃത്യങ്ങളിൽ വരുന്നത്. പ്രധാനമായിട്ടും NDPS നമ്മൾ ശ്രദ്ധിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ് 27. നമുക്കറിയാം എന്താണ് പോലീസുകാർ എന്താണ് കുറ്റകൃത്യം ചെയ്തയാൾ അത് ഉപയോഗിച്ചാൽ അത് എന്താണ് കൊക്കൈൻ, മോർഫിൻ, ഡൈഅസറ്റൈൽ മോർഫിൻ എന്നിവ ഉപയോഗിച്ചാലുള്ള ശിക്ഷയാണ് 27-ൽ പറയുന്നത്. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഗസറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശിക്ഷ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 വർഷം വരെ കഠിന തടവും 20,000 രൂപയുള്ള പിഴയും ലഭിക്കാം. അതല്ലാതെ മറ്റു വസ്തുക്കൾ ഉപയോഗിച്ചാൽ 6 മാസവും 10,000 രൂപയുള്ള പിഴയും ലഭിക്കാം. ഇനി 31A വധശിക്ഷ അറിയാം. 37 എന്ന് പറഞ്ഞാൽ ജാമ്യം ലഭിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ 37-ാമത്തെ വകുപ്പ്. യഥാർത്ഥത്തിൽ ഇത് 37-ാമത്തെ വകുപ്പാണ്. ഏത് വകുപ്പാണ്? 37-ാമത്തെ വകുപ്പിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ 68F നമുക്കറിയാം അല്ലേ? 68F നമുക്ക് എന്നറിയാം, പിടിച്ചെടുക്കുക. കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വസ്തുക്കളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പിടിച്ചെടുക്കാം. ഇതൊക്കെയാണ് NDPSനകത്തുള്ളത് എന്നറിയുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ NDPS നിയമം 1985 പ്രകാരമുള്ള ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ NDPS നിയമം ഇന്ത്യ മുഴുവൻ ബാധകമാണ്. ഇത് 1985 നവംബർ 14 നിലവിൽ വന്ന നിയമമാണ്. ഈ നിയമം ഇന്ത്യ മുഴുവൻ ബാധകമാണ്. ഇത് ഒന്നാമത്തെ സെക്ഷൻ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യ മുഴുവൻ ബാധകമാണ്, ഓക്കെ. പക്ഷേ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകളിലും വിമാനങ്ങളിലുമുള്ള എല്ലാ വ്യക്തികൾക്കും ഈ നിയമം ബാധകമാണ്. അതും ശരി തന്നെയാണ്. മൂന്നാമത്തത്, മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ഈ നിയമം ബാധകമാണ്. അതും ശരി തന്നെയാണ്. അപ്പോൾ ആൻസർ 1ഉം 2ഉം 3ഉം ശരിയെന്ന് തന്നെയാണ്. 1ഉം 2ഉം 3ഉം ശരി. ഇന്ത്യ മുഴുവൻ ബാധകമാണ്. ഇന്ത്യയിൽ രജിസ്റ്ററുള്ള കപ്പലുകളിലും വിമാനങ്ങളിലുമുള്ള എല്ലാ വ്യക്തികൾക്കും ഈ നിയമം ബാധകമാണ്. മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും ഈ നിയമം ബാധകമാണ്. അപ്പോൾ ഇതാണ് ശരി ഉത്തരം. ഓർമ്മിക്കുക, 1985 ക്ലിയർ ആണ്. അപ്പോൾ NDPS 2 mark എല്ലാവർക്കും കിട്ടുമെന്ന് കിട്ടിക്കാണുമെന്ന് എഴുതിയവർക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി NDPS വരാനുള്ളത് നിങ്ങൾക്കറിയാം 25 നമുക്കറിയാം. സെക്ഷൻ 25 എന്താണ്? 25 എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയേണ്ടത് എന്താണ്? വസ്തുക്കൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാനായി വീട്, പരിസരം തുടങ്ങിയവ നൽകിയാലുള്ള കാര്യമാണ് 25. 27 ഉപയോഗം പറഞ്ഞു. 28 ശ്രമം ഓർ പ്രേരണ വരുന്നു. 31 വധശിക്ഷ വരുന്നു. 37 പറഞ്ഞിട്ടുണ്ട്. ഈ സെക്ഷൻ കഴിഞ്ഞ സെക്ഷൻ തന്നെ 68 പറഞ്ഞു. ഇത്രയുമാണ് NDPSൽ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. 2012 ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം ബാധകമായിട്ടുള്ളത്, അതായത് പോക്സോ നിയമമാണ് അല്ലെ? പോക്സോ നിയമം എന്തൊക്കെയാണെന്ന് നോക്കാം. പോക്സോ ആദ്യം പോക്സോയുടെ ഫുൾ ഫോം പഠിക്കണം അല്ലേ? പോക്സോയുടെ ഫുൾ ഫോം എന്താണ്? Protection of Children from Sexual Offences Act 2012. ഈ നിയമം കുട്ടികളെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അപ്പോൾ ഈ നിയമങ്ങളിൽ പ്രധാനമായിട്ടും നമുക്ക് ഈ നിയമം ഇന്ത്യ മുഴുവൻ ബാധകമാണെന്ന് തന്നെയാണ് ശരി, വേറെ ഒരു സംശയവുമില്ല, ഇന്ത്യ മുഴുവൻ ബാധകമാണ്. ഈ നിയമത്തിൽ 46 വകുപ്പുകളുണ്ട് അല്ലേ? ഈ പോക്സോ നിയമത്തിൽ എത്ര വകുപ്പുകളുണ്ട്? 46 വകുപ്പുകളുണ്ട്. അതുപോലെ തന്നെ പോക്സോ നിയമത്തിൽ എത്ര ചാപ്റ്റർ ഉണ്ട്? 9 ചാപ്റ്റർ ഉണ്ടെന്ന് അറിയുക. 46 വകുപ്പുകളും 9 ചാപ്റ്ററും ഉള്ളതാണ് പോക്സോ നിയമം. ഇതിനെ ഭേദഗതി ചെയ്തിട്ടുള്ളത് എന്നാണ്? 2019-ലാണ്. ഇതിനെ ഭേദഗതി ചെയ്തിട്ടുള്ളത് 2019-ലാണെന്ന് അറിയാം. അപ്പോൾ പോക്സോ നിയമം ഭേദഗതി ചെയ്തിട്ടുള്ളതാണ് 2019-ലാണ്. ഈ പോക്സോ നിയമം നിങ്ങൾ അറിയേണ്ടത്, പോക്സോ നിയമം 2019-ലാണല്ലോ ഭേദഗതി ചെയ്തത്. 10ഓളം വകുപ്പുകളെ ഭേദഗതി ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട കൊണ്ടുവന്നൊരു ഭേദഗതിയാണ് ആറാമത്തെ വകുപ്പിൽ. ആറാമത്തെ വകുപ്പ് ഗൗരവമേറിയ പ്രവേശിത ലൈംഗിക അതിക്രമം. ഈ ഗൗരവമേറിയ പ്രവേശിത ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞാൽ ആറാമത്തെ സെക്ഷനകത്താണ് പറയുന്നത്. ഇതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് നമുക്കറിയാം വധശിക്ഷ കൂട്ടിച്ചേർക്കാൻ കാരണമായത് ഏതിലാണ്? ആറാമത്തേലാണ്. വധശിക്ഷയെ പറ്റി പറഞ്ഞ ഏതിലാണ്? ആറിലാണെന്നറിയുക. അപ്പൊ വധശിക്ഷ 6 എന്ന് പഠിക്കുക. 46 സെക്ഷനും 9 ചാപ്റ്ററും അറിയുക. 2019 ഭേദഗതി ചെയ്തു 6 സെക്ഷൻ. ഇനി ലൈംഗിക അല്ലെ, 3ഉം 4 നമുക്ക് പഠിക്കാനുണ്ട്. 3ഉം 4. 3 എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവേശിത ലൈംഗിക അതിക്രമം, അതിന്റെ ശിക്ഷ 4ലും. 7 എന്ന് പറഞ്ഞാൽ ലൈംഗിക അതിക്രമം, അതിന്റെ ശിക്ഷ 8ലും. 11 പറഞ്ഞാൽ ലൈംഗിക പീഡനം, അതിന്റെ ശിക്ഷ 12ലും. ഈ പ്രവേശിതം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് മറ്റു വസ്തുക്കൾ കടത്തിവിട്ട് ഉപദ്രവിക്കുന്നതാണ് പ്രവേശിതം. എന്നാൽ ടച്ച് ചെയ്യുന്നത് മാത്രമാണെങ്കിൽ അത് ലൈംഗിക അതിക്രമം 7ആണ്. എങ്കിൽ കുട്ടിയെ പിന്തുടരുകയോ ഭീഷണിപ്പെടുത്തുകയോ പ്രലോഭിപ്പിക്കുകയോ തുടങ്ങിയവ ചെയ്തു കഴിഞ്ഞാൽ അത് പീഡനവുമായി കണക്കാക്കാം. ഇത് 11ലാണ്. അതുപോലെ കുട്ടികളുടെ വ്യാജ അല്ലെ, കുട്ടികൾക്കെതിരെ വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ കുട്ടി തന്നെ വ്യാജ വാർത്തകൾ കൊടുത്താൽ അത് 22-ാമത്തെ സെക്ഷനിലും. 23-ൽ പറയുന്നത് അത് എന്താണ്? മാധ്യമങ്ങൾക്കെതിരെയുള്ള നടപടികൾ. ശിശു സൗഹാർദ്ദ നടപടികളായിരിക്കും കുട്ടികൾക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളുടെ കേസാണെങ്കിൽ ഒരു വർഷത്തിനകം പൂർത്തിയാക്കണം. ഒരു മാസത്തിനകം കുട്ടിയുടെ മൊഴിയെടുക്കണം. മൊഴിയെടുക്കേണ്ടത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ തന്നെയായിരിക്കണം. തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കണം. യൂണിഫോമിലല്ലാതെ കുട്ടിയുടെ വീട്ടിൽ വെച്ച് രക്ഷകർത്താവിന്റെ സാന്നിധ്യത്തിൽ. ഇതൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ചർമ്മങ്ങൾ തമ്മിൽ നേരിട്ട് കോണ്ടാക്ട് ആയാൽ മാത്രമേ ലൈംഗിക അതിക്രമമായി കണക്കാക്കാൻ കഴിയൂ എന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏത്? അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. കാരണം ഇത് നമ്മൾ ആരും ശ്രദ്ധിക്കില്ല ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് അത് മുംബൈ ഹൈക്കോടതിയാണ് ആൻസർ. അതാണ് മുംബൈ ഹൈക്കോടതിയാണ് ആൻസർ എന്ന് പറഞ്ഞിട്ട് മുംബൈ. അതൊരു വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അധികം ആരും എഴുതാൻ സാധ്യതയില്ല ഈ ക്വസ്റ്റ്യൻ, എന്നാലും സാരമില്ല, ഇത് നമുക്ക് ഇത് മത്സരത്തിൽ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറെ കേസുകളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ലക്ഷ്മി വേഴ്സസ് ഇന്ത്യ എന്നൊരു കേസുണ്ട്. ലക്ഷ്മി വേഴ്സസ് ആസിഡ് ആക്രമണം IPC-യിൽ കൂട്ടിച്ചേർക്കാൻ കാരണമായ കേസ് ലക്ഷ്മി വേഴ്സസ് ആണ്. അതുപോലെ തന്നെ Shreya Singhal versus Union of India എന്ന കേസ് കാരണമാണ് IT ആക്ടിൽ 66 റദ്ദാക്കിയത്. അങ്ങനെ തുടങ്ങിയ കേസുകളൊക്കെയാണ്. അതുപോലെ രാജ് നാരായൺ വേഴ്സസ് അല്ലെ പഞ്ചാബ് ഉത്തർപ്രദേശ് തുടങ്ങിയ കേസുകളൊക്കെ. രാജ് നാരായൺ വേഴ്സസ് കേസാണെങ്കിൽ എന്താണ്?
രാജനാരായണനാണെങ്കിൽ നമ്മുടെ വിവരാവകാശത്തിലെ എന്താണ് മൗലികാവകാശമായി കാണിക്കണമെന്ന് പറഞ്ഞൊരു കേസാണ്. ഓക്കെ, അങ്ങനെ കുറേ കേസുണ്ട്. ഇനി IT act, വിവര സാങ്കേതിക നിയമപ്രകാരം അശ്ലീല ചിത്ര പ്രസാരണം എന്ന കുറ്റകൃത്യം ആവർത്തിക്കുന്നുള്ള വിധിക്കുന്നുള്ള ശിക്ഷ. ഈ ക്വസ്റ്റ്യൻ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് പരീക്ഷയ്ക്ക് ക്യാൻസൽ ആവും. ഞാൻ ഈ ക്വസ്റ്റ്യനിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഇത് ക്യാൻസൽ ആയി പോകും. അപ്പൊ ഇവിടെ വെറും തടവോ കഠിന തടവോ 7 വർഷം വരെയുള്ള 10 ലക്ഷം രൂപ വരെയുള്ള പിഴയോ ഒക്കെ കിട്ടാം. അപ്പൊ അവിടെ പറയുന്നത് ഈ പറയുന്ന IT ആക്ടിൽ 67A കുറിച്ചാണ് ഈ ക്വസ്റ്റ്യൻ വരുന്നത്. IT ആക്ടിൽ 67A, അതായത് നമ്മളിപ്പോൾ ഡൗൺലോഡിങ്ങോ അല്ലെങ്കിൽ എന്താണ് അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ 67A, 67 എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് മുഖേന, 67A ആണെങ്കിൽ അശ്ലീല ചിത്രങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ മുഖേന പ്രചരിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ശിക്ഷ 7 വർഷം വരെ തടവും ആവർത്തിച്ചാലാണ്. ആദ്യ തവണയാണെങ്കിൽ 5 വർഷവും 10 ലക്ഷവും, ആവർത്തിച്ചാൽ 7 വർഷവും 10 ലക്ഷവുമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ 7 വർഷവും 1 ലക്ഷം എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവും. അപ്പൊ നമുക്കിവിടെ ആൻസർ ഓപ്ഷൻ ബി കൊടുക്കാം. 7 വർഷവും 10 ലക്ഷം രൂപയുമാണ് ഇവിടുത്തെ ശിക്ഷ. ഇനി 67B പറഞ്ഞാൽ ചൈൽഡ് പോണോഗ്രഫി, അവിടെയും ശിക്ഷ 5 വർഷവും 10 ലക്ഷവും തന്നെയാണ്. ആവർത്തിച്ചു കഴിഞ്ഞാൽ 7 വർഷവും 10 ലക്ഷവുമാണ് ചൈൽഡ് പോണോഗ്രഫി. അതുപോലെ തന്നെ 72 അറിയാം, രഹസ്യാത്മകതയും സ്വകാര്യതയും ലംഘനം എന്നൊരു സെക്ഷൻ. ഒരാളുടെ പേഴ്സണൽ ഡയറി തുടങ്ങിയവയൊക്കെ മോഷ്ടിച്ചു കഴിഞ്ഞാൽ 72 പ്രകാരം ശിക്ഷാർഹമാണ്. അതിന്റെ ശിക്ഷ എന്ന് 2 വർഷവും 1 ലക്ഷം രൂപയുമാണ്. അതിപ്പോൾ പുതിയ ജൻവിശ്വാസ് നിയമപ്രകാരം അത് എത്രയാക്കി? 5 ലക്ഷം രൂപ വരെയാക്കി മാറ്റി. അതുപോലെ 77B എന്ന് പറഞ്ഞാൽ ജാമ്യം തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. IT ആക്ടിലെ കുറ്റങ്ങൾ എന്താണ് 3 വർഷത്തിന് ശേഷമുള്ളതിനെല്ലാം ഇതൊന്നും ജാമ്യം കിട്ടില്ല എന്നും അതെല്ലാം കൊഗ്നൈസബിൾ കുറ്റമാണെന്നും പറയുന്നു. 78 എന്ന് പറഞ്ഞാൽ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് റാങ്കിലുള്ള വ്യക്തി തന്നെയായിരിക്കണം ഇത് അന്വേഷിക്കേണ്ടത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. IT act 2000 പ്രകാരം ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ എല്ലാവർക്കും അറിയാം, സൈബർ ഭീകരവാദ പ്രവർത്തികൾ, സൈബർ ടെററിസം. IT ആക്ടിലെ 66 എല്ലാവർക്കും അറിയാം, 66 ഹാക്കിംഗ് ആണ്. അല്ലെങ്കിൽ ഇത് ഭേദഗതി വരുത്തിയ ശേഷം കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസസ് എന്നാക്കി മാറ്റി. ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ കമ്പ്യൂട്ടർ ആക്സസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരാൾ അയാളുടെ അനുവാദമില്ലാതെ അതിനകത്ത് ആക്സസ് ചെയ്യുക, അത് 66 ആണ്. 66 പ്രകാരം ശിക്ഷ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 വർഷവും 5 ലക്ഷം രൂപയുമാണ്. 66A റദ്ദാക്കി, അല്ലെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഖണ്ഡിക്കുന്നു എന്ന് റദ്ദാക്കി മാർച്ച് 24, 2015. അതുപോലെ 66B എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരാളുടെ എന്താണ് ഇലക്ട്രോണിക് വസ്തുക്കൾ മോഷ്ടിക്കുക, കൈമാറുക, വിൽക്കുക തുടങ്ങിയവയൊക്കെയാണ് അവിടെ പറയുന്നത്, വാങ്ങുന്നതൊക്കെ. അവിടെ 3 വർഷവും 1 ലക്ഷം. 66C C എന്ന് പറഞ്ഞാൽ പാസ്വേഡ്, ഒരാളുടെ എന്താണ് വ്യക്തി വിവരങ്ങൾ, അതായത് സ്വത്വാപഹരണം എന്ന് പറയും, കാർഡിന്റെ പാസ്വേഡ് തുടങ്ങിയവയൊക്കെയാണ് 66C. അവിടെ ഈ 3 വർഷം 1 ലക്ഷം. 66D എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകളോ തുടങ്ങിയവയാണെങ്കിൽ 66D, അത് 3 വർഷവും 1 ലക്ഷം. 66E എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ സ്വകാര്യ ചിത്രങ്ങൾ എടുക്കുന്നുവെങ്കിൽ എന്താണ് ദുരുപയോഗം ചെയ്താൽ 66 ആണ്. അത് 3 വർഷം 2 ലക്ഷം ആണെങ്കിൽ ജീവപര്യന്തം. പഠിച്ചിട്ട് പോകണം, നിർബന്ധമാണ്. അടുത്തത് വിവരാവകാശ നിയമത്തിന് എയ്ഡഡ് സ്വകാര്യ കോളേജുകളും വരും എന്ന് വിധിച്ച കേസ് ആണെന്ന് ചോദിച്ചാൽ അത് വർഗീസ് വേഴ്സസ് MG university എന്നൊരു കേസാണ്. ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് എഴുതാൻ പറ്റാത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. 99% പേരും ഈ ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടാവില്ല. എന്നാൽ ആൻസർ വർഗീസ് വേഴ്സസ് MG യൂണിവേഴ്സിറ്റിയാണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു പബ്ലിക് അതോറിറ്റിയുടെ കൈവശത്തിലോ നിയന്ത്രണത്തിലോ ഏതാണ് വിവരം ഉൾപ്പെടുത്താവുന്നത് എന്ന് ചോദിച്ചാൽ, വിവരം എന്ന് പറഞ്ഞാൽ നമ്മൾ വിവരാവകാശ നിയമത്തിൽ 2 ക്ലോസ് എഫിൽ പറയുന്നു. വിവരാവകാശ നിയമത്തിൽ 2 ക്ലോസ് എഫിൽ വിവരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും 2 ക്ലോസ് എഫ് വായിക്കണം. പ്രമാണം വരും, ഇമെയിൽ വരും, ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിച്ചുള്ള വരും, മുകളിൽ പറഞ്ഞവയെല്ലാം യാതൊരു സംശയമില്ല. മുകളിൽ പറഞ്ഞവയെല്ലാമാണ് ആൻസർ. 2 ക്ലോസ് എഫിൽ എന്തൊക്കെ ലോക ബുക്കുകൾ തുടങ്ങിയവയൊക്കെയുണ്ട്, പ്രമാണങ്ങൾ ഇതൊക്കെ വരും അല്ലെ, പത്രക്കുറിപ്പുകൾ തുടങ്ങിയവയെല്ലാം വരാം. അപ്പൊ ഇതെല്ലാം ഒന്ന് കുറിച്ചിട്ടോണം. 2 ക്ലോസ് എഫ് നിർബന്ധമായും പഠിക്കണം. താൻ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ആയുധം ഒരു പ്രത്യേക സ്ഥലത്ത് ഒളിച്ചു വച്ചിട്ടുണ്ടെന്ന് പോലീസ് കസ്റ്റഡിയിലിരിക്കെ പ്രതി പോലീസിന് മൊഴി നൽകുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആ ആയുധം പ്രതി പറഞ്ഞ സ്ഥലത്ത് നിന്ന് കണ്ടെടുക്കുന്നെങ്കിൽ, അപ്പോ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഒരാൾ പറയുകയാണ് ഞാൻ ഒരു കുറ്റം ചെയ്ത ആയുധം ഒരു സ്ഥലത്തുണ്ട് എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാന്നാണ്? ഓപ്ഷൻ എ, ആയുധം സൂക്ഷിച്ച സ്ഥലത്തെ സംബന്ധിച്ച് പ്രതി നൽകുന്ന വിവരം അത്രത്തോളം പ്രതിക്കെതിരെ തെളിയിക്കാം. അത് ശരിയാണ്. പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കെയാണ് പ്രതി മൊഴി നൽകിയത് എന്നതിനാൽ ആ മൊഴി പ്രതിക്കെതിരെ തെളിയിക്കാനാവില്ല. അതൊരെണ്ണം. പ്രതി കുറ്റം ചെയ്തതെന്ന് തെളിയിക്കപ്പെട്ടു. 4, പ്രതിയുടെ മൊഴി പോലീസിനോടുള്ള കുറ്റസമ്മതം അല്ലെങ്കിൽ മാത്രം ആയുധ തെളിവായി സ്വീകരിക്കാം. അപ്പോ ഇതില് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കണ്ടെത്തുന്നുവെങ്കിൽ ഇതിൽ ആപ്റ്റായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ നമുക്ക് കൊടുക്കാം. പല ഉത്തരങ്ങളും വരുമെങ്കിലും ഓപ്ഷൻ എ ആണ്. ഇതൊരു കൺഫ്യൂഷൻ ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്. പോലീസിനോട് നടത്തുന്ന കുറ്റസമ്മതം, ഇത് BSAയിൽ നിന്ന് വരുന്നൊരു ക്വസ്റ്റ്യൻ ആകാം. BSA 22ഉം 23ഉം. അതുപോലെ തന്നെ നമുക്ക് BNSSൽ ഏതിൽ വരും? BNSSൽ 182 183 ഒക്കെ വരാം. ഇവിടെ പോലീസിനോട് നടത്തുന്ന കുറ്റസമ്മതമായതുകൊണ്ട് ആയുധം വല്ലതും കണ്ടെത്താൽ മാത്രം അത് പ്രതിക്കെതിരെ തെളിയിക്കാവുന്നതാണ്. കേരള പോലീസ് ആക്ട് വകുപ്പ് 8 പ്രകാരം ഒരു പ്രത്യേക വ്യക്തി പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടോ എന്നറിയാനുള്ള അവകാശം. ഞാൻ എപ്പോഴും പറയും, കേരള പോലീസ് ആക്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സെക്ഷനുകളാണ് 8, 29, 64 തുടങ്ങിയവയ്ക്ക്. അതിൽ 8 വന്നിരിക്കുന്നു. അപ്പോൾ 8 എന്ന് പറഞ്ഞാൽ പ്രത്യേക വ്യക്തി പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടോ എന്നറിയാനുള്ള അവകാശം ആർക്ക്? അതാർക്കാണ്? ഏതൊരു പൗരനുമുണ്ട് എന്നാണ്, ഏതൊരു പൗരനുമുണ്ടെന്നാണ് ആൻസർ. അപ്പോൾ നമ്മൾ 8-ൽ പറയുന്നത് എന്തെല്ലാം അവകാശമുണ്ട് പോലീസ് സ്റ്റേഷനിൽ? പോലീസ് സ്റ്റേഷനിൽ ഒരു വ്യക്തി ഉണ്ടോ ഇല്ലയോ എന്നറിയുവാനുള്ള അവകാശമുണ്ട് ആ വ്യക്തി. അതുപോലെ തന്നെ വേറെ എന്ത് പറയാം? ഓക്കെ, ഒരു വ്യക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവകാശമുണ്ട്. അതുപോലെ ഒരാൾ എന്താണ് ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറിനെ കാണുവാനുള്ള അവകാശമുണ്ട്.
അതുപോലെ ഏതൊരു സമയത്തും പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാം, മേലുദ്യോഗസ്ഥനെ കാണാനുള്ള അവകാശം. സ്ത്രീകളാണെങ്കിൽ വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ പറയാം. സ്റ്റേഷൻ സൂക്ഷിക്കുന്ന സ്ഥിരം രജിസ്റ്ററിൽ ഇതിന്റെ ഉൾക്കുറിപ്പ് രേഖപ്പെടുത്താം. അതുപോലെ അതിനകത്ത് സ്ഥിരം എന്ന് പറഞ്ഞാൽ സ്ഥിരം രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? GD ബുക്കാണ്. അതുപോലെ കൈപ്പറ്റ രസീത് തുടങ്ങിയവയൊക്കെ ഇതിനകത്ത് വരും. ഓക്കെ, അപ്പോൾ ഇതാണ് കേരള പോലീസ് ആക്ട്. X, Y എന്നിവർ സഞ്ചരിച്ചിരുന്ന വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പോലീസ് പരിശോധിക്കവേ എക്സ് ആയത് നിയമപരമായി തന്റെ മൊബൈൽ ഫോണിൽ പകർത്തുന്നു. കേരള പോലീസ് ആക്ട് അനുസരിച്ച്, അത് നമുക്ക് വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. കേരള പോലീസ് ആക്ട് 33-ാമത്തെ വകുപ്പാണ്. കേരള പോലീസ് ആക്ട് 33-ാമത്തെ വകുപ്പാണ് ചോദിച്ചിരിക്കുന്നത്. കേരള പോലീസ് ആക്ടിൽ വളരെ എളുപ്പമാണ് 33. ഓഡിയോ, വീഡിയോ, ഇലക്ട്രോണിക്സ് റെക്കോർഡുകൾ ഏതൊരു പൊതുജനത്തിനും പോലീസിൻ്റെത് എടുക്കാം, അതുപോലെ പോലീസിനും തിരിച്ചെടുക്കാം. അപ്പോൾ ഒരാൾ മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് തടയാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ തെറ്റാണ്, കാരണം എക്സിന് വീഡിയോ പകർത്തുന്നത് തടയാമെന്ന് തെറ്റാണ്. ഓക്കെ, അടുത്തത് പോലീസിന് തങ്ങളുടെ കൃത്യനിർവഹണം വീഡിയോയിൽ പകർത്താം, അത് ശരിയാണ്. എക്സ് തന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിൽ എടുക്കാം, എക്സിന്റെ മൊബൈൽ ഫോൺ തെറ്റ്. പോലീസിന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് എക്സ് വൈ എന്നിവർക്കെതിരെ കേസെടുക്കാം, തെറ്റ്. അപ്പൊ 33 പ്രകാരമുള്ള അവകാശമാണിതെന്നറിയുക. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എല്ലാവർക്കും അറിയാം 33-ാമത്തെ വകുപ്പ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023 പ്രകാരം സമൻസ് കൈപ്പറ്റേണ്ട വ്യക്തിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പകരം സമൻസ് ആർക്കാണ് നൽകേണ്ടത്? നമ്മൾ പറഞ്ഞു സമൻസിന് രണ്ട് പകർപ്പുണ്ട്. സമൻസ് നൽകുന്ന വ്യക്തി ഉണ്ടെങ്കിൽ അയാളുടെ വീട്ടിൽ ചെന്ന് ഒരു പകർപ്പ് കൊടുത്ത് മറ്റേതിൽ ഒപ്പിട്ട് വാങ്ങാം. ഇനി അഥവാ സമൻസ് നടത്താൻ പോകുമ്പോൾ അവിടെ വീട്ടിൽ അയാളില്ല എങ്കിൽ വീട്ടിലെ മുതിർന്ന അംഗത്തിന് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രായപൂർത്തിയായ അംഗത്തിന് കൊടുക്കണമെന്നാണ്. അതായത് പുരുഷ അംഗമെന്നില്ല, പുരുഷ അംഗം നേരത്തെ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തോടൊപ്പം താമസിക്കുന്ന കുടുംബത്തിലെ പ്രായപൂർത്തിയായ അംഗത്തിന് കൊടുക്കണമെന്നാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. നല്ലവണ്ണം പഠിച്ചോളൂ. ഇത് കഴിഞ്ഞ പ്രാവശ്യം CrPC-യുമായി മാറി വന്നതായതുകൊണ്ട് എടുത്ത് ചോദിക്കുന്നത്. PSC ട്രെൻഡൊക്കെ മാറ്റിയിട്ടുണ്ട്, മാറി വന്നതൊക്കെ കറക്റ്റായി ചോദിച്ചിട്ടുണ്ട്. അതാ ഇവിടെയും മാറി വന്നതാ. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 40 ക്ലോസ് 1 നമുക്കറിയാം സ്വകാര്യ വ്യക്തിയായുള്ള അറസ്റ്റാണ്. അറസ്റ്റ് ആർക്കൊക്കെ ചെയ്യാം? അതൊരു പോലീസിന് ചെയ്യാം, മജിസ്ട്രേറ്റിന് ചെയ്യാം, സ്വകാര്യ വ്യക്തിക്കും ചെയ്യാം. അപ്പൊ അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ എത്ര സമയം വരെ പരിധിക്കുള്ളിൽ അല്ലെ സമയപരിധിക്കുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറണം എന്ന് ചോദിച്ചാൽ 6 മണിക്കൂറാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം 6 മണിക്കൂറാണ് ആൻസർ എന്ന്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 6 മണിക്കൂറിനകത്ത് ഹാജരാക്കിയിരിക്കണം. ഇതാണ് അറസ്റ്റുമായി ബന്ധപ്പെട്ട അടുത്തൊരു ക്വസ്റ്റ്യൻ. അടുത്തത് 2023 ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 76 പ്രകാരം ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കുക എന്ന ഉദ്ദേശത്തോടെ ആക്രമിക്കുന്നതും ക്രിമിനൽ ബലപ്രയോഗം ചെയ്യുന്നതോ കുറ്റകൃത്യമാകുന്നത് അവരിൽ ആയത് ഇവരിൽ ആര് ചെയ്യുമ്പോൾ? അപ്പോൾ ഇവരിൽ ആര് ചെയ്യുന്നത് വെച്ചാൽ ഏതൊരാളും എന്നാണ്. മനസ്സിലായോ? ഏതൊരാൾ ചെയ്താലും 76 പ്രകാരം കുറ്റകരമാണ് സ്ത്രീയെ വിവസ്ത്രയാക്കുക. നമുക്കറിയാം സ്ത്രീയെ എന്താണ് ബലാത്സംഗത്തിന്റെ സെക്ഷൻ നമുക്കറിയാം 65 ബലാത്സംഗം. അത് ഇപ്പൊ സെക്ഷൻ ചോദിക്കുന്നില്ല, പകരം സെക്ഷൻ തന്നിട്ട് അതിന്റെ കാര്യവും കൂടെ തന്നിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ശ്രദ്ധിച്ചോ, 76 തന്നിട്ട് അത് വിവസ്ത്രയാക്കുക എന്നുകൂടെ എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ കാര്യം പഠിക്കുക എന്നാണ്. സെക്ഷൻ നിങ്ങൾ കഷ്ടപ്പെടേണ്ടെന്നാണ് അർത്ഥം. അപ്പൊ 63 കേട്ടോ, ബലാത്സംഗം 63 ആണ്. അതുപോലെ എന്താണ് അതുപോലെ സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് അപമാനിക്കുക, കയ്യേറ്റം 74, 75 പീഡനം അടുത്തത്, തിരക്കേറിയ ഒരു തെരുവിൽ വെച്ച് ബിയുടെ കയ്യിൽ തട്ടിയെടുക്കുന്നുവെങ്കിൽ ആൻസർ പിടിച്ചു പറിയാണ്, സ്നാച്ചിങ് ആണ് കറക്റ്റ് ഉത്തരം. അപ്പോൾ പിടിച്ചു പറയണം, ഓപ്ഷൻ സി എടുക്കാം, സ്നാച്ചിങ്. അപ്പോൾ സ്നാച്ചിങ് ആണ് പിടിച്ചു പറി. അപ്പോൾ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് ഓടിപ്പോകുന്നുവെങ്കിൽ BNS പ്രകാരം സ്നാച്ചിങ് ആയിട്ട് കണക്കാക്കാം. അപ്പോൾ ഓർമ്മിക്കുക, അതാണ് 304ആണ്. BNSലെ 304ആണെന്ന് ഓർമ്മിക്കുക, 304. അപ്പോൾ BNS 304. ഇനി 303 എന്തായിരുന്നു? മോഷണമായിരുന്നു കേട്ടോ. 303 മോഷണം. മോഷണമാകണമെങ്കിൽ ഏതെങ്കിലും ഒരു ജംഗമ വസ്തു ഒരാളുടെ അറിവില്ലാതെയോ സമ്മതമില്ലാതെ എടുക്കുന്നു. ജംഗമ വസ്തു എന്ന് പറഞ്ഞാൽ മൂവബിൾ പ്രോപ്പർട്ടിയാണ്. മൂവബിൾ പ്രോപ്പർട്ടി മാത്രമേ മോഷ്ടിക്കാൻ പറ്റുള്ളൂ, സ്ഥാവര വസ്തു മോഷ്ടിക്കാൻ പറ്റില്ല. ആണ് ഇമ്മൂവബിൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത മോഷ്ടിക്കാൻ പറ്റില്ല. അത് 303, 304. ഇനി അപഹരിക്കൽ എന്ന് പറഞ്ഞാൽ എക്സ്റ്റോഷൻ ആണ്, അത് 308 ആണ്. കവർച്ച 309 ആണ് അല്ലേ, അത് 309 ആണ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 96 പ്രകാരം ഒരു സെർച്ച് വാറണ്ട് സാധുവായി തുടരുന്ന പരമാവധി കാലയളവ് എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേക കാലാവധി അല്ലെ, പരമാവധി കാലയളവ് പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് സെർച്ച് വാറണ്ട് എന്ത് പറഞ്ഞിട്ടില്ല, പ്രത്യേക കാലയളവ് പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇനി പോലീസ് കസ്റ്റഡിയിലെ പ്രതി കുറ്റസമ്മതം നടത്തുന്നു, ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. അപ്പൊ നമ്മൾ 22-ാമത്തെ വകുപ്പാണ് കറക്റ്റ്. 23-ാമത്തെ വകുപ്പ് BSAയിലെ 23-ാമത്തെ വകുപ്പ് നന്നായിട്ട് വായിക്കുക. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പാകെയാണ് കുറ്റസമ്മതം നടത്തേണ്ടത്. തെറ്റാണ്, തെറ്റാണ്. ഓക്കെ, അടുത്തത്, ഈ കുറ്റസമ്മതം ഒരു സാഹചര്യത്തിലും തെളിവായി സ്വീകാര്യമല്ല. ഓക്കെ, ഒരു സാഹചര്യത്തിലും സ്വീകാര്യമല്ല, വല്ലപ്പോഴൊക്കെ സ്വീകാര്യമാണ്. ഓക്കെ, ശരിയായ പ്രസ്താവനയല്ലേ ചോദിച്ചത്, അപ്പോൾ ഇത് തെറ്റാണ്. അടുത്തത്, കുറ്റസമ്മതം പോലീസ് നിർബന്ധമായും വീഡിയോ ചിത്രീകരിക്കണം, ചിത്രീകരിക്കണം. കുറ്റസമ്മതം തെറ്റാണ്, തെറ്റാണ്. അപ്പോൾ ഈ കുറ്റസമ്മതം മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ വെച്ചാണെങ്കിൽ അത് പ്രതിക്കെതിരെ തെളിയിക്കാവുന്നതാണ്. അതാണ് ശരി ഉത്തരം. അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. അപ്പൊ ഈ കുറ്റസമ്മതം മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ വെച്ചാണെങ്കിൽ അത് പ്രതിക്കെതിരെ തെളിയിക്കാം. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പോക്സോ 2 മാർക്ക് ചോദിച്ചു, NDPS 2 mark, IT 2 mark, RT ചോദിച്ചു, കേരള പോലീസ് ആക്ട് ചോദിച്ചു, BNSSും BNS ഒക്കെ ചോദിച്ചു. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയാണ് പാറ്റേൺ എന്ന് മനസ്സിലാവണം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും thank you.